അവര് കൊണ്ടുവരട്ടെ, എത്ര ജഡ്ജിമാരെ വേണേ കൊണ്ടുവരട്ടെ. ബാഹുലേയം വന്ന് തെളിവ് കൊടുക്കാതെ ഏതായാലും കാര്യങ്ങളൊന്നും നടക്കുകയല്ലോ. ബാഹുലേയം വരുമെന്ന് നമുക്കറിയാം. സദാശിവനെ ഒന്നും അവർക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. നല്ല കാര്യം.
നമ്മുടെ ദർപ്പണം.
ശേഖർജിയോ, നമസ്കാരം.
ആ നമസ്കാരം.
ശേഖർജി ഞങ്ങൾക്ക് എതിരായിട്ട് മുഖപ്രസംഗം എഴുതി.
എന്താ, ഞാനൊരു സത്യമല്ലേ?
ആരും ഗവനിക്കാ കിടന്ന ഈ കാര്യം ആദ്യം കുത്തിപ്പൊക്കെ നിങ്ങളാ. ഇങ്ങനെ ഒരു തൊക്കടാ പത്രം കയ്യിലുണ്ട്, ആർക്കും എന്തും എഴുതാ.
അങ്ങനെ എല്ലാവർക്കും ഒന്നും എഴുതാൻ പറ്റില്ല വെട്ടുവഴി. MLA മന്ത്രിയൊക്കെ ആവാം, പക്ഷെ എഴുതാൻ അക്ഷരാഭ്യാസം എന്നൊരു മിനിമം യോഗ്യത വേണം.
ഏതായാലും ശേഖർജി എഴുതി എഴുതി സ്വന്തം കരള് വരെ ഡോക്ടർമാർ എടുത്തോണ്ട് പോയി. നമ്മൾ ഇത്രയും വളരുകയും ചെയ്തു. പാവം നിത്യബ്രഹ്മചാരി. TBയും ക്യാൻസർ എയ്ഡ്സ് വരെയും ചികിത്സിച്ച് ഭേദമാക്കാം. മനുഷ്യൻ ആദർശം വന്ന് പിടിപെട്ടാ അവന്റെ കാര്യം പോക്കാ. ഞാൻ കിടക്കുമ്പോ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാൻ കാണില്ല.